നമസ്കാരം. ഇന്നലെ ചേർന്ന ഇന്ത്യ മുന്നണിയുടെ യോഗം അതിൻ്റെ തീരുമാനങ്ങൾ കൊണ്ട് ഏറെ ശ്രദ്ധേയമായി. ഭാവിയിൽ അടുത്ത വർഷം നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ആണ് പ്രധാനമന്ത്രിയായി സ്ഥാനാർത്ഥിയായി തങ്ങളുടെ മുന്നണി നിർത്തേണ്ടതെന്ന് ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളുമാണ്. ഇങ്ങനെ ഒരു നിർദ്ദേശം എന്തിനാണ് മുന്നോട്ട് വെച്ചത് എന്ന് ഏവരെയും അമ്പരപ്പിച്ചിട്ടുണ്ട്. കാരണം കോൺഗ്രസ് എക്കാലത്തും അവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി വർഷങ്ങളായി ചൂണ്ടിക്കാട്ടുന്നത് അല്ലെങ്കിൽ മുന്നിൽ നിർത്താൻ ആഗ്രഹിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിയെ വെട്ടിക്കൊണ്ട് തന്നെയാണ് ഇവർ രണ്ടുപേരും ചേർന്ന് ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തിയത്. മാത്രമല്ല, ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ആകട്ടെ അദ്ദേഹം പ്രധാനമന്ത്രിയാകാനുള്ള നീക്കങ്ങൾ ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു. ഈ മാസം 24-ന് ഉത്തർപ്രദേശിലെ വാരണാസിയിൽ നിന്ന്, അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലത്തിൽ നിന്ന് തന്നെ അദ്ദേഹം ഒരു വലിയ റാലി നടത്തി തൻ്റെ അനൗദ്യോഗികമായ പ്രചരണത്തിന് തുടക്കം കുറിക്കാനിരിക്കുകയായിരുന്നു. പക്ഷേ അവിടെ വേദി ലഭ്യമല്ലാത്തത് കാരണം ആ യോഗം മാറ്റിവെക്കുകയാണ്. മാത്രമല്ല, വിവിധ സംസ്ഥാനങ്ങളിൽ നിതീഷ് കുമാർ പ്രസംഗിക്കാൻ പോകുന്നുണ്ട്. അവിടെയൊന്നും അദ്ദേഹത്തിൻ്റെ പാർട്ടിയായ JDUവിന് വലിയ പ്രസക്തി ഇല്ലെങ്കിലും തൻ്റെ അനുചരന്മാരായ മറ്റ് പാർട്ടികളിൽപ്പെട്ട പ്രതിപക്ഷ കക്ഷി നേതാക്കളുടെ സഹായത്തോടു കൂടി താനാണ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന രീതിയിൽ അദ്ദേഹം പ്രചരണം നടത്താൻ പരിപാടിയിടുന്നുണ്ട്. മാത്രവുമല്ല, ബീഹാറിലെ മുൻ മുഖ്യമന്ത്രിയും RJD നേതാവുമൊക്കെയായ ലാലു പ്രസാദ് യാദവിനും ഇതിനോട് പരിപൂർണമായ യോജിപ്പാണ്. കാരണം നിതീഷ് കുമാറുള്ള സ്നേഹം കൊണ്ട് മാത്രമല്ല അത്, നിതീഷ് കുമാർ പ്രധാനമന്ത്രിയായി പോവുകയാണെങ്കിൽ തൻ്റെ മകനെ, ഇപ്പോൾ ഉപമുഖ്യമന്ത്രിയായ മകനെ അവിടെ മുഖ്യമന്ത്രിയാകാം എന്നുള്ളത് തന്നെയാണ് ലാലു പ്രസാദ് യാദവിൻ്റെയും ഉദ്ദേശം. പക്ഷേ ഇവിടെ മമതാ ബാനർജി ആകട്ടെ വളരെ തന്ത്രപരമായ നീക്കമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. പക്ഷേ തന്ത്രശാലിയായ മല്ലികാർജുൻ ഖാർഗെ ആകട്ടെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ഖാർഗെ പറഞ്ഞത് ഏതായാലും തിരഞ്ഞെടുപ്പ് നടന്ന് MP മാരൊക്കെ വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞ് മല്ലികാർജുൻ ഖാർഗെ തലകൂരുകയായിരുന്നു. കാരണം ഇത് ഞാൻ സ്വീകരിച്ചു എന്നുള്ള രീതിയിലോ മറ്റോ അദ്ദേഹം സംസാരിക്കുകയാണെങ്കിൽ പിന്നെ കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനവും കാണില്ല എന്ന് കോൺഗ്രസിൻ്റെ ചരിത്രം നന്നായി അറിയാവുന്ന കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾക്കൊപ്പമെല്ലാം സഞ്ചരിച്ചിരുന്ന മല്ലികാർജുൻ ഖാർഗെക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഇവിടെ മല്ലികാർജുൻ ഖാർഗെയെ പ്രധാനമന്ത്രിയാക്കണം എന്നുള്ള ആ മമതയുടെ പ്രഖ്യാപനം നെഹ്റു കുടുംബത്തോടുള്ള ഒരുപക്ഷെ മമതയുടെ വർഷങ്ങളായുള്ള അല്ലെങ്കിൽ പതിറ്റാണ്ടുകളായിട്ടുള്ള ഈർഷ്യയുടെ കൂടെ ഭാഗമാണ് എന്നുള്ളത് ഉറപ്പാണ്. ഇനി അഥവാ നാളെ ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ പോലും ഒരിക്കലും നെഹ്റു കുടുംബത്തിൽ നിന്നൊരാളെ പ്രധാനമന്ത്രിയാക്കാൻ താൻ അനുവദിക്കില്ല എന്നുള്ള മമതാ ബാനർജിയുടെ മുൻകൂട്ടിയുള്ള ഒരു പ്രഖ്യാപനമായി വേണമെങ്കിൽ നമുക്ക് ഇതിനെ കരുതാം. അതിനിടയിൽ സമാജ്വാദി പാർട്ടി നേതാവായ അഖിലേഷ് യാദവ് ആകട്ടെ കോൺഗ്രസുമായുള്ള ബന്ധം ഇപ്പോൾ കൂടുതൽ കൂടുതൽ മോശമായി വരുന്ന സാഹചര്യത്തിൽ ചില പ്രധാന ഡിമാൻഡുകൾ വീണ്ടും മുന്നോട്ട് വച്ചിരിക്കുകയാണ്. അതിലൊന്ന് ഉത്തർപ്രദേശിൽ BSPയുമായി സഖ്യമുണ്ടാക്കരുത് കോൺഗ്രസ് എന്നുള്ളതാണ്. ഇതൊക്കെ താൻ പറയുന്ന കാര്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ പിന്തുണയ്ക്കില്ല എന്നാണ് അഖിലേഷ് യാദവ് പറയുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ കോട്ടയായിരുന്ന ഉത്തർപ്രദേശിലും ഇന്ന് അഖിലേഷ് യാദവിനെങ്ങാനും പോലെയുള്ള നേതാക്കന്മാരുടെ സഹായം കൂടാതെ ഒരിക്കലും അവർക്ക് ഒരു സീറ്റ് പോലും കിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. അമേഠി പോയി കഴിഞ്ഞു. ഇനി ആകെയുള്ളത് റായ്ബറേലി ആണ്. അവിടെയും ഇത്തവണ ജയിക്കുമോ ഇല്ലയോ എന്നറിയില്ല. സോണിയാഗാന്ധി സ്ഥാനാർത്ഥിയാകുമോ എന്നുള്ളതും നിശ്ചയമില്ല. കാരണം അവരുടെ അനാരോഗ്യമാണ് അതിൻ്റെ കാരണം. ഒരുപക്ഷെ പ്രിയങ്കാ ഗാന്ധി അവിടെ മത്സരിക്കുമെന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ അഖിലേഷ് യാദവ് രണ്ട് കൽപ്പിച്ചിറങ്ങുകയാണെങ്കിൽ അവിടെ പ്രിയങ്കാ ഗാന്ധിയും ജയിക്കുകയില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെ ഈ ഒരു മുന്നണി എന്ന് പറയുന്നത് തന്നെ പരസ്പരം ഒരു യോജിപ്പുമില്ലാത്ത, മുൻകാലങ്ങളിലൊക്കെ തന്നെ പ്രതിപക്ഷം അധികാരത്തിൽ വന്ന സമയത്തൊക്കെ തമ്മിലടിച്ച് ഇല്ലാതായതുപോലെ ഈ യാദവ നേതാക്കന്മാരുടെ പ്രസ്ഥാനം ഒരു വശത്തും മമതയും നിതീഷ് കുമാറിനെയൊക്കെ പോലെ പ്രധാനമന്ത്രി സ്ഥാനമോഹികളായ മറ്റാരെയും അംഗീകരിക്കാത്ത തരത്തിലുള്ള മനോഭാവമുള്ള നേതാക്കൾ മറ്റൊരു ഭാഗത്തുമായി നിന്ന് പോരാട്ടം നടത്തുമ്പോൾ ഈ മുന്നണി എത്രത്തോളം വിജയകരമായി മുന്നോട്ട് പോകുമെന്ന് ഇപ്പോഴും സംശയമാണ്. മാത്രവുമല്ല, ഈ മാസം 31-നകം സ്ഥാനാർത്ഥി പട്ടിക പൂർത്തിയാക്കണമെന്നൊക്കെയുള്ള മമത ഉൾപ്പെടെയുള്ള നേതാക്കളുടെ ആവശ്യമൊന്നും ഒരിക്കലും ഈ മുന്നണിക്ക് അംഗീകരിക്കാൻ കഴിയുകയില്ല. നമുക്ക് കേരളത്തിലെ കാര്യം തന്നെ എടുക്കാം. കേരളത്തിൽ ഇടതു മുന്നണിയും വലതു മുന്നണിയും ഉണ്ട്. ഇതിൽ എല്ലാ ഘടകകക്ഷികളും ഇപ്പോൾ ഇന്ത്യ മുന്നണിയിലെ അംഗങ്ങളാണ്. പക്ഷേ ഇവർക്ക് എങ്ങനെയാണ് കേരളത്തിൽ സീറ്റ് വിഭജനം നടത്താൻ കഴിയുക? ഒരുമിച്ച് പരസ്പരം മത്സരിക്കുകയല്ലാതെ വേറെ വഴിയില്ല. മറ്റ് പല സംസ്ഥാനങ്ങളിലും ഇതേ പ്രശ്നം തന്നെ അവിടെ നേരിടുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും കോൺഗ്രസിൽ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ തന്നെയാണ് മമത ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്ന് ഉറപ്പാണ്. രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി സ്ഥാനത്തെത്തുന്നത് തടയുക എന്നുള്ളത് തന്നെയായിരിക്കാം ഒരുപക്ഷെ മമതയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്നും. കാരണം തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ സോണിയാഗാന്ധിയോടും കുടുംബത്തോടൊക്കെ തന്നെ മമതയ്ക്ക് ഇപ്പോഴും തീരാത്ത പകയുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന്. ഏതായാലും ഇനി അങ്ങോട്ട് ചെല്ലുമ്പോൾ, തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.